നിങ്ങളുടെ മനസ്സ് തകർന്നതായി ആർക്കും തോന്നരുത്. കാരണം തകർന്ന വീടിന്റെ ഇഷ്ടിക എടുത്തു മാറ്റാൻ കാത്തിരിക്കുന്നവരാണ് മിക്കവരും. അവനവൻ അവനവന്റെ ഉള്ളിൽ തന്നെ കണ്ടെത്തേണ്ട ഒന്നാണ് സന്തോഷം. അല്പം ശ്രമകരമായ കാര്യമാണെങ്കിലും അത് വേറെ എവിടെയെങ്കിലും കണ്ടെത്തുക എന്നത് തികച്ചും അസാധ്യമായ കാര്യവുമാണ്. വിജയം ജീവിതത്തിൽ അവിചാരിതമായി സംഭവിക്കുന്ന ഒന്നല്ല. നിരന്തരമായ കഠിനാധ്വാനം, ത്യാഗം, ആത്മവിശ്വാസം, നിർത്താതെയുള്ള പഠനം എന്നിവയാൽ ലഭിക്കുന്നതാണ്. കാലുകൾ മുറിഞ്ഞേക്കാം, എന്നിരുന്നാലും ആഞ്ഞു ചവിട്ടുംതോറും ഉയർച്ച കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് ജീവിത വിജയവും. ചിലയാളുകൾ വ്യാജ പൂക്കൾ പോലെയാണ്. അകലങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ മനോഹരമായി കാണപ്പെടുന്നു. പക്ഷേ അടുത്ത് ചെല്ലുന്തോറും അവ എത്ര ഉപയോഗശൂന്യമാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. അഭിനയിക്കാതെ ജീവിക്കുക. ആശ്രയിക്കാതെ സ്നേഹിക്കുവാനും പ്രതിരോധിക്കാതെ കേൾക്കുവാനും അപമാനിക്കാതെ സംസാരിക്കുവാനും ശീലിക്കുക. ചിലർ നമ്മളെയും നമ്മുടെ ആത്മാർത്ഥതയെയും വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കും. എന്നാൽ മറ്റു ചില മനുഷ്യർ എത്ര കാലമായാലും നമ്മുടെ ഗുണഗണങ്ങളെക്കുറിച്ച് സംശയാലുക്കളായിരിക്കും. ജീവിതത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടൽ കൂടെ ആരുമില്ലാതാകുമ്പോഴല്ല, എല്ലാം എന്ന് കരുതിയവരുടെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ലെന്ന് മനസ്സിലാക്കുമ്പോഴാണ്. അഭിനയിക്കാൻ അറിയുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുക. സ്നേഹിക്കാൻ അറിയുന്നവർ തോറ്റുപോയിട്ടേയുള്ളൂ. കൂടെയുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നീ നിൽക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നാളെ അവരുടെ സന്തോഷത്തിന് വേണ്ടിയും നീ മാറി നിൽക്കേണ്ടി വരും. മുഖങ്ങൾക്കിടയിലുള്ള മുഖംമൂടികൾ തിരിച്ചറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ ഒരു പുഞ്ചിരിയോടെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നിന്റെ വിജയമാണ്. സന്തോഷം എന്നത് നിങ്ങൾ ഭാവിയിലേക്ക് മാറ്റിവെക്കേണ്ട ഒന്നല്ല, അത് നിങ്ങൾ ഇന്നത്തേക്കായി രൂപകൽപ്പന ചെയ്യേണ്ട ഒന്നാണ്. ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് അനാവശ്യമാണ്. കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നത് മണ്ടത്തരവും. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വരും. അപ്പോൾ തളർന്നിരിക്കാതെ ഒന്നുകിൽ ആ പ്രശ്നത്തിനുള്ള പരിഹാരം കാണുക, അല്ലെങ്കിൽ അവ മറക്കുക. നീ അത് ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്നതിലൂടെ അവർ നമ്മുടെ നന്മയല്ല ഉദ്ദേശിക്കുന്നത്. പകരം നമ്മെ തളർത്തുക എന്ന ഉദ്ദേശമാണ് അവരുടെ മനസ്സിൽ. ഒരു സ്ത്രീ ഒരു പുരുഷനെ ആഗ്രഹിച്ചാൽ അവൾ ഉറപ്പായും അയാളെ സ്വന്തമാക്കാൻ എല്ലാ മാർഗങ്ങളും സ്വീകരിക്കും. ജീവിതത്തിൽ ഒരുപാട് സൗന്ദര്യമുള്ള മുഖങ്ങൾ കാണും. പക്ഷെ നാം തിരഞ്ഞെടുക്കേണ്ടത് നല്ല മനസ്സിന്റെ ഉടമകളെയാണ്. ഒരു പരിധി കഴിഞ്ഞാൽ ആരെയും പറഞ്ഞു മനസ്സിലാക്കാനോ ഒന്നും പിടിച്ചു വാങ്ങാനോ നിൽക്കരുത്. അത് വിവേകശൂന്യമാണ്. എല്ലാം കാലം തെളിയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുവാണ് വിശ്വാസം. നേടിയെടുക്കാൻ കാലങ്ങളോളം വേണ്ടിവരുന്നു. നഷ്ടപ്പെടുത്താൻ നിമിഷങ്ങൾ മാത്രം മതി.
നിങ്ങളുടെ ജീവിതം വളരെ ചെറുതാണ്. ശരിയായ രീതിയിൽ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക, അല്ലാത്തവരെ മറക്കുക. സംഭവിച്ചതിനെല്ലാത്തിനും ഒരു കാരണമുണ്ടാകും. എന്തിനെയാണോ നമ്മൾ ഭയക്കുന്നത് അതിനെതിരെ തന്നെ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങണം. കാരണം ചിന്തയിലൂടെയല്ല, പ്രവൃത്തിയിലൂടെയാണ് ആത്മവിശ്വാസവും ധൈര്യവും വളർന്നു വരുന്നത്. നിരന്തര പരിശീലനമാണ് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനം. ഓരോ പ്രവൃത്തിയും നാളെ എന്നൊന്നില്ലാത്ത പോലെ ചെയ്തുകൊണ്ടിരിക്കുക. അവഗണന എന്നത് നമുക്ക് മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുന്ന മോട്ടിവേഷനാണ്. തിരിച്ചറിവിലേക്കുള്ള പാഠമായി മാത്രം അതിനെ കണക്കാക്കുക. വിഡ്ഢിയായി തുടരുന്നത് വരെ മാത്രമേ ബന്ധങ്ങളെല്ലാം നിലനിൽക്കുകയുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ന് ശബ്ദമുയർത്തി തുടങ്ങുന്നുവോ അതോടെ എല്ലാ ബന്ധങ്ങളും തകരാറിലാകും. പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതൊന്നും അത്ര വേഗത്തിൽ ജീവിതത്തിൽ ലഭിച്ചെന്നു വരില്ല. എങ്കിലും പ്രതീക്ഷകളില്ലാതെ ആരും ജീവിക്കുന്നില്ല എന്നും ഓർമ്മയിലുണ്ടായിരിക്കണം. ഒരു നിമിഷം കൊണ്ട് എടുക്കുന്ന വൈകാരികമായ ചില തീരുമാനങ്ങൾ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾക്ക് കാരണമായേക്കാം എന്നതിനാൽ ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. കൂടുതൽ പേർക്ക് നമ്മളെ പറ്റിയുള്ള വ്യസനം നമ്മൾ തോറ്റുപോകുമോ എന്നോർത്തിട്ടല്ല, വിജയിച്ചാലോ എന്ന് കരുതിയിട്ടായിരിക്കാം. മനുഷ്യഗുണങ്ങളിൽ ഒന്നാമത്തേത് ധൈര്യമാണ്. കാരണം അത് മറ്റുള്ളവർക്ക് ഉറപ്പ് നൽകുന്ന ഒന്നാണ്. ഈ നിമിഷം ഇനി ഒരിക്കലും ആയുസ്സിൽ ആവർത്തിക്കാത്ത നിമിഷമാണിത്. ആവർത്തിക്കാത്ത കുറേ നിമിഷങ്ങളുടെ പേരാണ് ജീവിതം. വേദന മറച്ചുകൊണ്ടല്ല, വേദന അറിഞ്ഞു ചിരിക്കണം. തളർത്തിയവർക്ക് കരുത്താകുവാനും തളർന്നവർക്ക് കരുത്താകുവാനും തളർത്തിയവർക്ക് മുന്നിൽ കരുത്തറിയിക്കുവാനും. ജീവിതം ചെറുതാണ്, സമയം പരിമിതമാണ്. അതിനാൽ ആളുകളെ സ്നേഹിക്കുക, മറ്റുള്ളവർക്കായി ജീവിക്കുക, ജീവിതം ആസ്വദിക്കുക. വേദനിപ്പിക്കുന്ന ഒരു വാക്ക് മതി ഒരാളുടെ ഹൃദയത്തെ തകർക്കുവാൻ. എന്നാൽ പിന്നീട് എത്ര നല്ല വാക്കുകൾ ചേർത്ത് വച്ചാലും ഉടഞ്ഞ ഹൃദയത്തെ കൂട്ടിയിണക്കാൻ സാധിച്ചെന്ന് വരില്ല. സ്വപ്നങ്ങളിൽ ജീവിക്കുമ്പോഴല്ല, സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് ജീവിതത്തിനൊരർത്ഥമുണ്ടാകുന്നത്. ഏത് പ്രതികൂല സാഹചര്യത്തിലും മനസ്സ് മടുത്തു പിന്മാറരുത്. പോരാടിക്കൊണ്ടേയിരിക്കുക. കഠിനമായ പോരാട്ടങ്ങളാണ് വിജയികളെ സൃഷ്ടിക്കുന്നത്. നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്ന സ്ത്രീ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഒന്നിലും അതിര് കടക്കരുത്. പുഞ്ചിരിച്ചവനെ മാന്യനെന്നും പൊട്ടിച്ചിരിച്ചവനെ ഭ്രാന്തനെന്നും മുദ്രകുത്തുന്ന സമൂഹമാണ് നമ്മുടേത്. നിങ്ങൾ ആത്മാർത്ഥമായി എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായി കാത്തിരിക്കരുത്. അക്ഷമനാകാൻ സ്വയം പഠിക്കുക. എപ്പോഴും നിങ്ങളുടെ പരമാവധി ചെയ്യുക. ഇപ്പോൾ നടുന്നത് പിന്നീട് വിളവെടുക്കും. നിങ്ങൾ ഭാവിയെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാന കാരണം നിങ്ങൾ ഇന്നത്തെ ദിവസം പാഴാക്കുന്നു എന്നതാണ്.
ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവസരങ്ങളിൽ ആളുകൾ നിങ്ങളെ തിരഞ്ഞ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം മൂല്യമുള്ളതാണ്. വിജയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തോൽക്കാനും പഠിക്കണം. ഓരോ തോൽവിയും ഓരോ പാഠങ്ങളാണ്. അസന്തുഷ്ടനായ ഒരു വ്യക്തി ഒരിക്കലും ഈ നിമിഷത്തിൽ ജീവിക്കുന്നില്ല. അവർ ഒന്നുകിൽ ഭൂതകാലത്തിലോ അല്ലെങ്കിൽ ഭാവിയിലോ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ജീവിതത്തിൽ ഉള്ളത് മാത്രം നോക്കുകയാണെങ്കിൽ എല്ലായ്പ്പോഴും കൂടുതൽ ഉണ്ടായിരിക്കും. ജീവിതത്തിൽ ഇല്ലാത്തത് നോക്കിയാൽ നമുക്കൊരിക്കലും തികയില്ല. ഒരു നുണ മറയ്ക്കാൻ മറ്റൊരു നുണ പറയുമ്പോൾ ഓർക്കണം, തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത വിധം അതിൽ നഷ്ടമാകുന്ന ഒന്നുകൂടെയുണ്ട്, അതാണ് വിശ്വാസം. ജീവിതമെന്ന പുസ്തകത്തിലെ ഇതുവരെയുള്ള പേജുകൾ മോശമായിരിക്കാം എന്ന് കരുതി വായന നിർത്തരുത്. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന പേജുകളായിരിക്കാം തുടരുന്നവ. യഥാർത്ഥത്തിൽ പരാജയം എന്ന് പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചില്ല എന്നല്ല, നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചില്ല എന്നതാണ്. ആവശ്യ നേരങ്ങളിൽ വിവേകമുള്ളവർ സംസാരിക്കുന്നു. എന്നാൽ വിഡ്ഢികൾക്ക് സംസാരിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങൾ ഒന്നും വേണമെന്നില്ല. അതിയായി ആഗ്രഹിക്കുക, നേടിയെടുക്കണമെന്ന നിശ്ചയശക്തിയോടെ നിങ്ങളുടെ കഴിവുകൾ വിനിയോഗിക്കുക, വിജയം ഉറപ്പാണ്. 1000 പേർ കൂടെ ഉണ്ടായിട്ടും തനിച്ചായതുപോലെ തോന്നുന്നു എങ്കിൽ അതിന് കാരണം അതിലൊരാൾ പോലും നിങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ്. ജീവിതത്തിൽ നമ്മൾ മാത്രം എങ്ങും എത്തിയില്ലല്ലോ എന്ന് ചിന്തിച്ച് ദുഃഖിച്ചിരിക്കരുത്. ഇപ്പോൾ മുതൽ പ്രവർത്തിച്ചു തുടങ്ങുക. ചിന്തിച്ചിരിക്കാനുള്ളതല്ല, പ്രവർത്തിക്കാനുള്ളതാണ് ജീവിതം. ഈ ലോകത്തിൽ ചുറ്റുമുള്ളവരെ ഒരുപാട് ആശ്രയിക്കരുത്. കൂരിരുട്ടിൽ നിങ്ങളുടെ നിഴൽ പോലും നിങ്ങളെ ഉപേക്ഷിക്കുന്നു. വെറും താൽക്കാലികമായ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും സ്ഥിരമായ ഒരു തീരുമാനമെടുക്കരുത്. മലിനമായ ജലം ഒരു സസ്യം വളരുന്നതിന് തടസ്സമാകുന്നില്ല. സസ്യത്തിന്റെ വേരുകൾ വേണ്ടതു മാത്രം വലിച്ചെടുക്കുന്നു. നിങ്ങൾ ഏത് മോശം സാഹചര്യത്തിലോ ആയിക്കോട്ടെ, നല്ലത് മാത്രം ചെയ്യുക. പുരുഷനെ ചതിക്കാൻ തുടങ്ങുന്ന സ്ത്രീ ആദ്യം തന്നെ അയാളെ അവിശ്വസിക്കാൻ തുടങ്ങും. നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട് എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നർത്ഥമില്ല. ഒരാളെ മാത്രം നമ്മുടെ ലോകമായി കാണുന്നതാണ് തെറ്റ്. അവർക്ക് അവരുടേതായ ലോകമുണ്ടെന്ന് മനസ്സിലാക്കാതെ പോകുന്നത് അതിലും വലിയ തെറ്റ്. പൂവിൽ തേനുണ്ടെന്ന് കരുതി കായ മധുരിക്കണമെന്നില്ല. അതുപോലെയാണ് ചില മനുഷ്യരും. വാക്കുകളിൽ സ്നേഹമുണ്ടെന്ന് കരുതി ഹൃദയത്തിൽ സ്നേഹമുണ്ടാകണമെന്നില്ല. കോപത്തിലും സ്നേഹത്തിലും മിതത്വം പാലിക്കുക. കാരണം ശത്രു ഒരു നാൾ മിത്രമായേക്കാം, മിത്രം ഒരു നാൾ ശത്രുവും.
തെറ്റുകൾ തിരുത്തുക, എന്നാൽ മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടി പ്രയത്നിക്കുക. അതൊരു വിഫല ശ്രമമാണ്. ആരെയും ഉപദേശിച്ച് നന്നാക്കണമെന്ന് വിചാരിക്കരുത്. അവനവൻ തന്നെ വിചാരിക്കാതെ ആരും നന്നാവില്ല. ഉപദേശിക്കാൻ ചെല്ലുന്നവരെ ശത്രുവായി കാണുകയേയുള്ളൂ. കഠിനാധ്വാനം ചെയ്യേണ്ട പ്രായത്തിൽ നിങ്ങൾ വിശ്രമിച്ചാൽ വിശ്രമിക്കേണ്ട പ്രായത്തിൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഇതുറപ്പായ കാര്യമാണ്. മറ്റുള്ളവർക്ക് ലഭിക്കാത്ത എന്തൊക്കെയോ നന്മകൾ ഈശ്വരൻ നമുക്ക് നൽകിയിട്ടുണ്ടാകും. അതിൽ നന്ദിയും സന്തോഷവുമുള്ളവരായിരിക്കുക. പിന്നിൽ നിന്നും കുത്തുന്നവരോട് നന്ദി പറയാൻ മടിക്കരുത്. കാരണം നമ്മളിപ്പോഴും അവർക്ക് മുന്നിൽ തന്നെയാണെന്ന് അവരാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. സ്വന്തം സത്യത്തെ മുറുകെ പിടിക്കുന്നവർക്ക് 1000 ശത്രുക്കളുണ്ടാകും. മറ്റുള്ളവരുടെ നുണകൾക്കൊപ്പം സഞ്ചരിക്കുന്നവർക്ക് 1000 മിത്രങ്ങളുമുണ്ടാകും. എന്താകുമെന്നോർത്ത് പറയേണ്ടത് പറയാതിരുന്നാൽ പിന്നീട് പറയാൻ ജീവിതം അവസരം തന്നെന്നു വരില്ല. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക തന്നെ വേണം. ഇന്നലകളുടെ നൊമ്പരങ്ങളാവാം ഇന്നിന്റെ വിങ്ങലുകൾ. പക്ഷേ ആ വിങ്ങലുകൾ നാളെയുടെ പുഞ്ചിരികളാകാൻ കഴിയുന്നിടത്താണ് നിങ്ങളുടെ വിജയം. ജീവിതത്തിന്റെ ഭാഗമാണ് പരാജയം. ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോയാൽ ഒരു പരിധിവരെ പരാജയത്തെ നിയന്ത്രിക്കാം. ഒരിക്കലും നേടില്ലെന്ന് കരുതിയ പല സ്വപ്നങ്ങളും നമുക്ക് കയ്യെത്തിപ്പിടിക്കാം. പരിശ്രമം തുടരുക തന്നെ ചെയ്യുക. ചിലപ്പോൾ നാളത്തെ വിജയി നിങ്ങളായിരിക്കാം. ഏതൊരു നല്ല പ്രവൃത്തിയിലും ആളുകൾ കുറവുകൾ കണ്ടുകൊണ്ടിരിക്കും. എത്ര ശരികൾ ചെയ്താലും ആളുകൾ നമ്മുടെ കുറവുകളിലേക്കാണ് ഉറ്റുനോക്കുക. തോറ്റുപോയല്ലേ എന്ന് കരുതി വിഷമിക്കാതെ എന്തുകൊണ്ട് തോറ്റുപോയി എന്ന് വിശകലനം ചെയ്യുക. വിജയത്തിന്റെ രഹസ്യം കണ്ടെത്തി പ്രവർത്തിക്കുക. കൂടെ ആളുണ്ടെന്ന ധൈര്യത്തിൽ നടന്നു തുടങ്ങരുത്. ഒറ്റയ്ക്കാണെന്ന് കരുതി കാലുറപ്പിച്ച് മുന്നോട്ട് നടക്കുക. നമ്മളെ തോൽപ്പിക്കാൻ ആർക്കുമാകില്ല. സ്നേഹിക്കുന്ന സ്ത്രീയോട് നിങ്ങളുടെ വരുമാനവും ഭാവി പദ്ധതികളും തുറന്നു പറയരുത്. വെള്ളം കോരി ഒഴിച്ചു കൊടുത്ത് മാത്രം വളർത്തിയ ഒരു ചെടിയും ഇന്നേവരെ വൻ വൃക്ഷമായിട്ടില്ല. സ്വന്തം വേരുകൾ കൊണ്ട് ജലം കണ്ടെത്തിയവ മാത്രമേ വൻ വൃക്ഷമായി വളർന്നിട്ടുള്ളൂ. ഒരു മനുഷ്യന് എപ്പോഴും പോസിറ്റീവായിരിക്കാൻ കഴിയില്ല. സങ്കടം, ദേഷ്യം, നിരാശ, ഉത്കണ്ഠ ഇതെല്ലാം മനുഷ്യൻ അനുഭവിക്കുന്നത് തന്നെയാണ്. തുഴയാനുള്ള പേടി മാറ്റാതെ തോണി മാത്രം മാറ്റിയിട്ട് യാതൊരു കാര്യവുമില്ല. കാത്തിരുന്ന് ലഭിക്കേണ്ടതല്ല അവസരങ്ങൾ, അത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്.
നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഉണ്ടാകുന്ന നെഗറ്റീവ് ചിന്തകൾ മറികടക്കാൻ ശ്രമിക്കുക. സ്വയം പഴി പറയുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. ആത്മവിശ്വാസമാണ് പ്രധാനം. സ്വയം പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുക. തന്നിൽ വിശ്വസിക്കുക. തന്നെ തന്നെ സ്നേഹിക്കുക. ശക്തനായ ശത്രുവിനെ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ ജയിച്ചെന്നു വരാം. പക്ഷെ ചതിയനായ മിത്രത്തെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഉറപ്പായും തോറ്റുപോകും. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണതയ്ക്കായി വാശി പിടിക്കരുത്. അമിത മൂർച്ചയേറിയ ഒരു വാളിന് ദീർഘകാലം നിലനിൽപ്പില്ല. നിങ്ങൾ സിംഹത്തെ കണ്ട് പഠിക്കുക. ജീവിതത്തിൽ ചിലപ്പോൾ അല്പം പിന്നോട്ട് പോകേണ്ടി വന്നാലും വമ്പിച്ചൊരു കുതിച്ചുചാട്ടത്തിനായി തയ്യാറെടുക്കണം. എല്ലാത്തിനും പൂർണ്ണത ലഭിക്കണമെന്ന് വാശി പിടിക്കരുത്. അമിതമായ ആത്മവിശ്വാസം പോലും കുഴപ്പങ്ങൾ ക്ഷണിച്ചു വരുത്തും. ദാഹിക്കുമ്പോൾ വെള്ളത്തിന്റെ രുചി കൂടും. അതുപോലെ നമ്മൾ തനിച്ചായി പോകുമ്പോഴാണ് ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയുടെ സ്നേഹവും പ്രാധാന്യവും മനസ്സിലാക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. ആഗ്രഹങ്ങളെല്ലാം സാധിക്കാതെ വരുമ്പോൾ വിഷമിക്കരുത്. ആഗ്രഹിക്കാൻ പോലും അവകാശമില്ലാത്തവരുണ്ട് ഈ ഭൂമിയിലെന്ന് ഓർക്കുക. സ്നേഹമുള്ളവർക്ക് മുൻപിൽ താഴ്ന്നു കൊടുക്കുക എന്നത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്നാൽ സ്നേഹം ഒരിക്കലും അഭിനയം മാത്രമാകരുത്. അത് നമ്മളോടും മറ്റുള്ളവരോടും ചെയ്യുന്ന ദ്രോഹമാണ്. മരിച്ചു പോകാൻ ജീവനറ്റ് പോകണമെന്നില്ല. ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അത്രമേൽ നമുക്ക് പ്രിയപ്പെട്ടവർ നമ്മളെ ഒന്ന് മാറ്റി നിർത്തിയാൽ മതി. പുകഴ്ത്തുന്നവന് സുഹൃത്തുക്കളെ ലഭിക്കുന്നു. സത്യം പറയുന്നവന് എതിരാളികളെയും ലഭിക്കുന്നു. ഒരിക്കലും ആവശ്യത്തിൽ കൂടുതൽ സത്യസന്ധരാകരുത്. വളവില്ലാത്ത മരങ്ങളാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. തന്റെ മുന്നിൽ മധുരമായി സംസാരിക്കുകയും അല്ലാത്തപ്പോൾ തനിക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ ഒഴിവാക്കണം. നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കരുത്, തലച്ചോറ് കൊണ്ട് ചിന്തിക്കുക. ഹൃദയം കൊണ്ട് ചിന്തിച്ചവരാണ് മിക്കപ്പോഴും ജീവിതത്തിൽ പരാജയപ്പെടുന്നത്. ബുദ്ധിമാനായ ഒരു വ്യക്തി ഒരിക്കലും തന്റെ ഭാവി തീരുമാനവും തന്റെ വരുമാനവും ആരോടും പറയില്ല. പരാജയങ്ങൾ വന്നാലും ലക്ഷ്യം കൈവിടരുത്. ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയിലും സന്തോഷം കണ്ടെത്തുക. പരിശ്രമത്തിലൂടെ മാത്രമേ വിജയത്തിൽ എത്തിച്ചേരുകയുള്ളൂ. ആഗ്രഹിക്കാം, പക്ഷെ ലഭിക്കണമെന്ന് വാശി പിടിക്കരുത്. സ്നേഹിക്കാം, പക്ഷെ അവർ തിരിച്ച് സ്നേഹിക്കുമെന്ന് വാശി പിടിക്കരുത്. മറ്റുള്ളവർ തങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കണക്കെടുപ്പ് നടത്തുമ്പോഴും തനിക്ക് ലഭിച്ച സൗഭാഗ്യത്തെ ഓർമ്മിക്കാൻ കഴിയുന്നതാണ് സന്തോഷത്തിന്റെ രഹസ്യം. ഭയപ്പെടാൻ തുടങ്ങിയാൽ ഭയപ്പെടുത്താനേ ആളുകളുണ്ടാകൂ. പിന്തിരിഞ്ഞോടാൻ തീരുമാനിച്ചാൽ ജീവിതകാലം മുഴുവൻ പിന്തിരിഞ്ഞോടേണ്ടി വരും. ഏത് സാഹചര്യത്തിലും മുന്നോട്ടു പോകാൻ തയ്യാറാവുക. നിങ്ങളുടെ സ്വന്തക്കാർ ആരാണെന്ന് ചോദിക്കുന്നവരോട് പറയുക, അവസ്ഥ നല്ലതാണെങ്കിൽ എല്ലാവരും സ്വന്തക്കാർ. അവസ്ഥ മോശമായാൽ സ്വന്തക്കാരുമില്ല, ബന്ധുക്കളുമില്ല.
ജീവിതം ഒരു കണ്ണാടി പോലെയാണ്. നിങ്ങൾ പുഞ്ചിരിച്ചാൽ മാത്രമേ അത് നിങ്ങൾക്ക് നേരെ പുഞ്ചിരിക്കുകയുള്ളൂ. തോണികൾക്ക് ലക്ഷ്യബോധമില്ല. തുഴയുന്നവന്റെ സങ്കല്പത്തിനേ പ്രാധാന്യമുള്ളൂ. നമ്മുടെ സങ്കല്പങ്ങൾ തന്നെയാണ് നമ്മുടെ വിധി നിർണയിക്കുന്നത്. ആത്മാർത്ഥത കാട്ടി ഒരിടത്തും വിഡ്ഢികളാകാതിരിക്കുക. പകരം വരുന്നവർക്ക് വേണ്ടി ഒഴിഞ്ഞുകൊടുക്കേണ്ട സ്ഥാനത്തിനപ്പുറം ഒരു ബന്ധങ്ങളും ഇന്നില്ല എന്നതാണ് സത്യം. നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിരാശപ്പെടേണ്ടെങ്കിൽ സ്വയം ബഹുമാനിക്കുകയും സ്വയം സ്നേഹിക്കുകയും സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുകയും ചെയ്യുക. ആരെയും ഒരു കാര്യത്തിലും നിർബന്ധിക്കരുത്. ഒരുപാട് വളച്ചാൽ ഒടിഞ്ഞു പോകും എന്ന കാര്യം ഓർക്കുക. നിർബന്ധിച്ച് ചെയ്യുന്ന ഒരു കാര്യവും പ്രയോജനപ്പെടില്ല. മറ്റൊരാളുടെ തെറ്റുകൾ കാറ്റിൽ പറത്തുന്ന പതിരിന് സമാനം ചൂണ്ടിക്കാണിക്കാവുന്ന ഒരുവൻ സ്വന്തം തെറ്റുകൾ തന്ത്രശാലിയായ ചൂതാട്ടക്കാരൻ തന്റെ പകിടകൾ മറയ്ക്കുന്നതുപോലെ മറച്ചുവെക്കും. നമ്മുടെ കൂടെ ചിരിച്ചവരും കരഞ്ഞവരും അവസാനം വരെ കൂടെ കാണണമെന്നില്ല. എന്നാൽ സന്തോഷങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞ ഓർമ്മകൾ എന്നും നമുക്ക് കൂട്ടിനുണ്ടാകും. നിങ്ങളുടെ ഏറ്റവും മോശമായ അവസ്ഥയിൽ നിങ്ങളെ ഉപേക്ഷിക്കുന്നവരെ ഒരിക്കലും മറക്കുകയും ക്ഷമിക്കുകയും ചെയ്യരുത്. എല്ലാ കാര്യങ്ങളും പഴയതുപോലെ ആക്കിയെടുക്കാൻ ഒരിക്കലും നമുക്ക് കഴിയില്ല. ജീവിതവും സമയവും മുന്നോട്ടല്ലാതെ ഒരിക്കലും പിറകിലോട്ട് പോകില്ല. പഴയതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടി സമയം കളയാതെ പുതിയതുമായി പൊരുത്തപ്പെടുക. നുണകൾ കൊണ്ട് കൊട്ടാരം പണിയുന്നവരെയാണ് ഈ ലോകം വാഴ്ത്തപ്പെടുക. സത്യത്തെ ജീവവായുവായി കാണുന്നവർക്ക് 1000 ശത്രുക്കളുണ്ടാകും. തന്റെ വേദനയ്ക്ക് കാരണമായ പുരുഷനെയും തന്നെ ചേർത്ത് നിർത്തിയ പുരുഷനെയും ഒരു സ്ത്രീയും മറക്കില്ല. നമ്മളെ കൊണ്ട് നിറവേറ്റാൻ കഴിയുമെന്ന് ഉറപ്പുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുക. ഒരു പക്ഷേ ഈ വാഗ്ദാനം നിറവേറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ചിലപ്പോൾ അത് നമ്മുടെ ജീവന്റെ തന്നെ വിലയായേക്കാം.